ഇന്ന് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണിച്ചു തരാവേ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. വഴിയുടെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ സൺഡേ മൺഡേ കൊങ്ങിണി ചെടി അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. കൂടുതലും നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ സാധാരണ ചെടികളാണ്, അല്ലെ ഹൈബ്രിഡ് ഐറ്റംസ് വളരെ കുറവാണ്. ഇതൊക്കെ എപ്പോഴും പൂവുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പൂമ്പാറ്റ അതും ഇതുമൊക്കെ വരും കേട്ടോ. നല്ല രസമാണ് ഇവിടെ കാണാൻ, കിളികളൊക്കെ വരും. പിന്നെ ആ കാണുന്നത് ലക്ഷ്മി തരു, ചെമ്പരത്തി, പിന്നെ സപ്പോട്ട. ഈ വശത്ത് പിന്നെ വാനിലയുണ്ട്, പിന്നെ ജാതി. അപ്പുറത്ത് കാണുന്നത് നമ്മുടെ പഴയ തൊഴുത്താണ്. ആ തൊഴുത്ത് ഇപ്പം പശു ഇല്ലാത്തതുകൊണ്ട് അമ്മ അതിൻ്റെ മേളിലിങ്ങനെ വലയിട്ടിട്ട് കോവൽ വളർത്തിയേക്കുവാണ്. പിന്നെ ഈ സൈഡിൽ കാണുന്നത് നമ്മുടെ മൊസാണ്ടയാണ്. ഇതൊക്കെ ഞാനൊക്കെ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ടേ ഉള്ളതാണ്. പിന്നെ താഴ്വശത്ത് പേര നട്ടിട്ടുണ്ട്, അതിലൊക്കെ കായുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പിന്നെ ഇത് നമ്മുടെ 9 മണി ചെടി. ഇത് ഇപ്പം നമ്മുടെ മെയിൻ അട്രാക്ഷൻ വീട്ടിലെ ഇതാണ് കേട്ടോ. നല്ല രസം ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിന് വേറെ വേറെ കളറൊക്കെ കൊണ്ടുവന്ന് ഇതിനെ നമ്മൾ വലുതാക്കി എടുക്കുന്നുണ്ട്. പിന്നെ താഴെ ഒരു നെല്ലിയുണ്ട്, അത് ഇതുവരെ കായ്ച്ചില്ല. പിന്നെ രാമച്ചം, അപ്പുറത്തെ സൈഡിൽ റംബുട്ടാനുണ്ട്. പിന്നെ ഈ വശത്ത് കുറച്ച് ഇലച്ചെടികളും അതുപോലെ ചെത്തിയും അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു കർഷകൻ്റെ വീടായതുകൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് പ്ലാവും മാവിൻ്റെ തൈയും അതുപോലെ തന്നെ കവുങ്ങ് തൈയും അങ്ങനത്തെയൊക്കെ കാണാം. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത്.